റഷ്യ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്ന് ഉറപ്പായതോടെ സ്വയംരക്ഷ നോക്കി ഓടുന്നതിപ്പോൾ നാറ്റോ സഖ്യകക്ഷികളാണ്. റഷ്യക്കെതിരായ യുദ്ധത്തിന് തങ്ങളില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയ ജർമ്മനിയും ഇറ്റലിയും മറ്റ് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും ജനങ്ങളോട് മുൻകരുതൽ നടപടി സ്വീകരിക്കാൻ പ്രത്യേക നിർദ്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. സിവിലിയന്മാർക്ക് അഭയം നൽകുന്ന ബാങ്കറുകളുടെ ഒരു ലിസ്റ്റ് ജർമ്മനി തയ്യാറാക്കിയിരിക്കുകയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പറയുന്നത്. റഷ്യയുമായുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഭൂഗർഭ ട്രെയിൻ സ്റ്റേഷനുകളും കാർ പാർക്കിങ്ങും സംസ്ഥാന കെട്ടിടങ്ങളും മാത്രമല്ല സ്വകാര്യ സ്വത്തുക്കളും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് മന്ത്രാലയ വക്താവ് വ്യക്തമാക്കുന്നത്. ബാങ്കറുകളുടെയും എമർജൻസി ഷെൽട്ടറുകളുടെയും ഒരു ഡിജിറ്റൽ ഡയറക്ടറി തന്നെ ജർമ്മനി തയ്യാറാക്കുന്നുണ്ട്. അതിലൂടെ ആളുകൾക്ക് ആസൂത്രിത ഫോൺ ആപ്പ് ഉപയോഗിച്ച് വേഗത്തിൽ അവ കണ്ടെത്താനാകും. ബേസ്മെന്റുകളും ഗ്യാരേജുകളും പരിവർത്തനം ചെയ്യുന്നതിലൂടെ ആളുകളുടെ അവരുടെ വീടുകളിൽ തന്നെ സംരക്ഷണ ഷെൽട്ടറുകൾ സൃഷ്ടിക്കാൻ പ്രോത്സാഹിപ്പിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താവ് പത്രസമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. Office of Civil Protection and Disaster Assistance മറ്റധികാരികളും നേതൃത്വം നൽകുന്ന വലിയ ഒരു പ്രോജക്റ്റാണിത്. 84 ലക്ഷം ജനസംഖ്യയുള്ള രാജ്യത്ത് 579 ബാങ്കറുകൾ മാത്രമാണുള്ളത്. മുൻപ് 2000 ഉള്ളിടത്താണ് ഈ കുറവ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ കൂടുതലും രണ്ടാം ലോക മഹായുദ്ധകാലത്തും ശീതയുദ്ധകാലത്തിലും നിർമ്മിക്കപ്പെട്ടവയാണ്. നിലവിലെ സാഹചര്യത്തിൽ അതിൽ 4,80,000 പേർക്ക് അഭയം നൽകാൻ കഴിയും. മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സമ്മേളനത്തിൽ പദ്ധതിയുടെ പ്രധാന കാര്യങ്ങൾ അംഗീകരിച്ചതായും പ്രത്യേക സംഘം ഇക്കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്നും ജർമ്മൻ ഭരണകൂടം പറയുന്നു. 2022 റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചപ്പോൾ തന്നെ മറ്റ് നാറ്റോ അംഗങ്ങളെ റഷ്യ ലക്ഷ്യം വെക്കാനുള്ള സാധ്യതകൾ ജർമ്മനി മുന്നിൽ കണ്ടിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ജർമ്മൻ ഇന്റലിജൻസ് നൽകിയ ഒരു റിപ്പോർട്ടിൽ 2030ഓടെ നാറ്റോ സൈനിക സഖ്യത്തിനെതിരെ ആക്രമണം നടത്താൻ റഷ്യക്ക് കഴിയുമെന്നാണ് കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. റഷ്യയുടെ ചാരവൃത്തിയിലും അട്ടിമറി പ്രവർത്തനങ്ങളിലും ഇപ്പോൾ തന്നെ യൂറോപ്പ് അശാന്തിയിലാണെന്നാണ് ജർമ്മൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം യുക്രൈനിലെ സംഘർഷത്തിന് ആഗോള യുദ്ധത്തിന്റെ സ്വഭാവമുണ്ടെന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനില്ലെന്നുമാണ് റഷ്യയുടെ നിലപാട്. നിലവിൽ വിവിധ രാജ്യങ്ങളിലെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി റഷ്യ മിസൈൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആണവ പോർമുന ഉപയോഗിക്കാൻ ശേഷിയുള്ള ആധുനിക മിസൈലുകളാണ് ഇങ്ങനെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ പോളണ്ടിലെയും ജർമ്മനിയിലെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഉൾപ്പെടെ സൈനിക താവളങ്ങൾ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക ലക്ഷ്യം വെച്ച് റഷ്യയ്ക്ക് പുറമെ ഉത്തര കൊറിയയും ആണവ മിസൈൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ലോകത്തെ സമാധാന അന്തരീക്ഷം പാടെ തകർത്തപ്പെടുന്ന ഭീതിയിലാണ് നിലനിൽക്കുന്നത്. ഇനിയൊരു വിദേശ ആയുധം റഷ്യൻ ഭൂമിയിൽ പതിച്ചാൽ എടുത്തിട്ട് പെരുമാറുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന യുക്രൈനെ സഹായിക്കാൻ സൈന്യത്തെ അയക്കുന്ന കാര്യം പരിഗണിക്കുകയാണെന്ന ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും പരസ്യ പ്രസ്താവനയും പുടിനെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹസത്തിന് ഏത് രാജ്യം മുതിർന്നാലും ആക്രമിച്ചിരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടെയാണ് സൈന്യത്തെ അയക്കാൻ തങ്ങളില്ല എന്ന നിലപാട് പ്രമുഖ നാറ്റോ രാജ്യങ്ങളായ ജർമ്മനിയും ഇറ്റലിയും സ്വീകരിച്ചിരിക്കുന്നത്. യുദ്ധസാധ്യത പരിഭ്രാന്തി പടർത്തിയ ജർമ്മനിയിൽ നിന്നും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും താല്പര്യങ്ങൾക്ക് എതിരായ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യുക്രൈനിൽ സംഘർഷത്തിൽ ഉൾപ്പെട്ട കക്ഷികൾ ആണവായുധങ്ങളുടെ ഉപയോഗം തടയാൻ തങ്ങളാൽ കഴിയുന്നത് ചെയ്യാമെന്നാണ് മുൻ ജർമ്മൻ ചാൻസലർ angela merkel ആവശ്യപ്പെട്ടിരിക്കുന്നത്. റഷ്യ അടുത്തിടെ ആണവ സിദ്ധാന്തം അപ്ഡേറ്റ് ചെയ്യുകയും കഴിഞ്ഞയാഴ്ച യുക്രൈനിൽ ഒരു പുതിയ ഇത്തരം ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കുകയും ചെയ്തതിന്റെ പാശ്ചാത്യ രാജ്യങ്ങൾ ഗൗരവമായി കാണണമെന്ന് അവർ പറയുന്നു.
നവംബർ 25-ന് ബ്രിട്ടീഷ് മാധ്യമമായ BBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് റഷ്യയുടെ സൈനിക ശക്തിയെ അംഗീകരിച്ച് merkel സംസാരിക്കുന്നത്. നമ്മൾ ഭയത്താൽ തളർന്നു പോകരുത്, പക്ഷേ റഷ്യയാണ് നമ്മളെക്കാൾ വലുതെന്ന് തോന്നുകയും ചെയ്യരുത്, merkel ആവശ്യപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആണവ ശക്തികളിൽ പ്രധാനിയാണ് റഷ്യ. അതുകൊണ്ട് തന്നെ സാധ്യതകൾ ഭയപ്പെടുത്തുന്നതാണെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ആണവായുധങ്ങളുടെ ഉപയോഗം തടയാൻ ജർമ്മനി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മുൻ ചാൻസലർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റഷ്യയുടെ നവീകരിച്ച ന്യൂക്ലിയർ സിദ്ധാന്തവും ഒറെഷ്നിക് മിസൈൽ പ്രയോഗവുമാണ് അമേരിക്കൻ സഖ്യകക്ഷികളായ ജർമ്മനിയെ ഏറെ ഭയപ്പെടുത്തുന്നത്. ഈ ഭയം മറ്റ് നാറ്റോ രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പടരുന്നത് അമേരിക്കയും ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയുടെ ആക്രമണത്തിന് തടയിടാൻ തന്ത്രങ്ങൾ ഒരുക്കി അമേരിക്ക പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി യുക്രൈൻ നഗരത്തിൽ ഒരു വലിയ സൈനിക വ്യവസായിക കേന്ദ്രമാണ് റഷ്യ തകർത്ത് തരിപ്പണമാക്കിയത്. നാറ്റോ രാജ്യങ്ങൾ നൽകിയ മിസൈലുകൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന പ്രദേശമാണ് റഷ്യ കത്തിച്ചാമ്പലാക്കിയത്. ഇവിടെ പ്രയോഗിച്ച ഒറെഷ്നിക് മിസൈലിന് ആണവ പോർമുന ഘടിപ്പിക്കാൻ ശേഷിയുള്ളതിനാൽ ഇനി പ്രകോപനമുണ്ടായാൽ റഷ്യ ആണവായുധം പ്രയോഗിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഈ പശ്ചാത്തലത്തിലാണ് ജർമ്മനി ഇപ്പോൾ ദ്രുതഗതിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.